ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ പോകുന്നതിന് മുമ്പായിട്ട് ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നമ്മുടെ ഗൗരി മോള് ഇപ്പോഴും ഉള്ളത് വേറെ എവിടെയുമല്ല, നമ്മുടെ ഗൗതമിന്റെ കൂടെ തന്നെയാണ്. ഏതായാലും ഗൗതമിന്റെ കൂടെയുള്ള ഗൗരി മോള് സേഫൊക്കെയാണ്. പക്ഷേ നമ്മുടെ നന്ദയുടെ മാനസികാവസ്ഥയൊക്കെ നമുക്കറിയാം. കാരണം ഒരു കുഞ്ഞിനെ ഇത്രയും നാൾ ചേർത്ത് പിടിച്ചിട്ട് ആ കുഞ്ഞ് ഒരു ദിവസം മാറി നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഒരമ്മയ്ക്ക് അത് അത്രയധികം വേദനിക്കുന്ന ഒരു നിമിഷമാണ് നമ്മുടെ നന്ദയുടെ. അങ്ങനെ നന്ദ ഇങ്ങനെ കുറെ സ്വപ്നങ്ങളൊക്കെ ഇങ്ങനെ കാണാൻ, നന്ദ ശാന്തിപുരത്തേക്ക് പോയിട്ടില്ല കേട്ടോ. നന്ദ ഇപ്പം അവിടെ തന്നെ ഉണ്ട്. ഇപ്പൊ ശാന്തിപുരത്തേക്ക് പോയിട്ടില്ല. പക്ഷെ കുറച്ച് അത് ഒരു അച്ഛൻ്റെ അവകാശം അത് ഏതായാലും കൊടുത്തല്ലേ പറ്റൂ നന്ദയ്ക്ക്. കമ്മീഷണർ സാറ് പറയുകയൊക്കെ ചെയ്തു. ഒരച്ഛൻ്റെ അവകാശം അത് അച്ഛന് തന്നെ വേണം. ഇത്രയും നാളായിട്ടൊരു കുട്ടിയെ കുട്ടി ഉണ്ടെന്ന് പോലും അറിയാതെ, തൻ്റെ രക്തത്തിലൊരു കുട്ടി ഉണ്ടെന്ന് പോലും അറിയാതെ ഇപ്പൊ പെട്ടെന്ന് അറിയുമ്പോൾ ആ അച്ഛൻ്റെ മാനസികാവസ്ഥ നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. അപ്പൊ അതുകൊണ്ട് ഒരു ദിവസം നിൽക്കട്ടെ എന്നൊക്കെ കമ്മീഷണർ പറഞ്ഞത് കൊണ്ട് തന്നെയാണ് നമ്മുടെ ഗൗതമിന്റെ അടുത്ത് നന്ദ കുട്ടിയെ നിർത്താനായിട്ട് സമ്മതിച്ചത്. ഏതായാലും കുട്ടി അവിടെ സേഫ് തന്നെയാണ്. നമ്മുടെ ഗൗതമാണെങ്കിൽ വാരിക്കോരി വാരിക്കോരിയാണ് കേട്ടോ സ്നേഹം കൊടുക്കുന്നത്. ഇത്രയും നാളും കൊടുക്കാത്ത ആ ഒരു സ്നേഹം നമ്മുടെ ഗൗരിമോൾക്ക് കൊടുക്കുകയാണ്. ഏതായാലും ഇത് കാണുമ്പോഴും ആ കുട്ടിക്കുണ്ടാകുന്ന മാനസികാവസ്ഥ നന്ദ് നന്ദുമോനെ. അപ്പൊ നന്ദുമോന് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു അബദ്ധമായി പോയോ എന്ന് ചിന്തിക്കുന്ന നിമിഷങ്ങളൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്. തന്നെ വേണ്ടേ, ഇനിയിപ്പം ഗൗരിമോളെ മതിയോ എന്ന ആ ഒരു ഇത് നമ്മുടെ നന്ദുമോനിലേക്ക് വരാൻ പോവുകയാണ്. അതിലേറെക്കുറെ നമ്മുടെ പിങ്കിയും കാരണക്കാരിയാകുന്നുണ്ട്. പിങ്കിക്ക് വേണമെങ്കിൽ പറഞ്ഞു മനസ്സിലാക്കിപ്പിക്കാമായിരുന്നു. പക്ഷേ പിങ്കി പറഞ്ഞു മനസ്സിലാക്കിപ്പിക്കുന്നൊന്നുമില്ല. പിങ്കി ആ കുട്ടിയെ ഗൗതം രണ്ടാമതായിട്ട് കാണുന്നു എന്നുള്ള രീതിയിൽ തന്നെ ആ കുട്ടിയോട് പെരുമാറുന്നു. നമുക്ക് നമ്മളുണ്ടല്ലോ മോനെ, മോനെ അമ്മയുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം പിങ്കി ഇങ്ങനെ പറയുമ്പോൾ ആ കുട്ടിക്കും തോന്നൂലോ സ്വാഭാവികമായിട്ടും. അപ്പൊ ആ ഒരു തോന്നലാണ് നമ്മുടെ നന്ദുമോൻ ഉണ്ടാവുന്നത്. അപ്പൊ ഇതിനിടയിൽ ലക്ഷ്മി സ്നേഹിക്കുന്നു, മഹേശ്വരൻ സ്നേഹിക്കുന്നു, ആരെ? ഗൗരിമോളെ. ആ ഒരു സ്നേഹം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നന്ദുമോനോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും ആ ഒരു കുട്ടി ഇത്രയും നാളും ലാളിക്കാനും ഓമനിക്കാനും പറ്റിയില്ല. തന്റെ രക്തത്തിലുള്ള കുട്ടിയോട് സ്നേഹം കാണിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പവും ഇല്ല ഗൗതം. പക്ഷേ നമ്മുടെ നന്ദുമോന്റെ മുമ്പിൽ വെച്ച് കാണിക്കണ്ട എന്ന് നമുക്കും തോന്നി പോകും കേട്ടോ ചിലതൊക്കെ കാണുമ്പോൾ. അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഒക്കെയാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ ഗൗതം പെട്ടെന്ന് ഉണർന്നു നോക്കുമ്പോൾ കുട്ടീനെ കാണുന്നില്ല. അയ്യോ എവിടെ പോയി ഗൗരിമോളെ, ഗൗരിമോളെ എവിടെ പോയി എന്നും പറഞ്ഞ് വെപ്രാളപ്പെട്ട് നടക്കുന്നു. അപ്പൊ കുട്ടി എവിടെ പോയെന്ന് അറിയില്ല.
അങ്ങനെ ഇന്ദിവരം തറവാട്ട് ആകെ മൊത്തം കൺഫ്യൂഷനായി, കുട്ടീനെ കാണുന്നില്ല. നമ്മുടെ ഗൗതമാണെങ്കിൽ എന്തോ സ്വപ്നമൊക്കെ കണ്ടായിരുന്നേ, കുട്ടീനെ എന്തോ അപകടം പറ്റുന്നൊക്കെ. അപ്പൊ അതുകൊണ്ടാണ് പെട്ടെന്ന് ഞെട്ടി ഉണർന്നത്. അപ്പൊ തൊട്ടടുത്ത് ഗൗരിമോള് കിടക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് പേടിച്ചു പോയിട്ട് എണീക്കുന്നത്. എണീറ്റിട്ട് മോനെ നന്ദുമോനെ എണീക്ക് എണീക്ക്, കാണുന്നില്ല, ഗൗരിമോളെ കാണുന്നില്ല എന്ന്. അപ്പം ഗൗരിമോൾ എവിടെ പോയി അച്ഛാന്ന് പറഞ്ഞ് നന്ദുമോനും എണീക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഓടിക്കൂടുമ്പോ പക്ഷേ കുട്ടിയുണ്ടല്ലോ ബാത്റൂമിൽ പോയതായിരുന്നേ. അപ്പം ബാത്റൂമിൽ പോയിട്ട് കുട്ടി പുറത്തിറങ്ങി വന്നപ്പോഴാണ് നമ്മുടെ ഗൗതം കാണുന്നത്, മോളെ ഇത് എവിടെയായിരുന്നു, ഇപ്പോഴും ആശ്വാസമായത്, ഒരു നിമിഷം നീ അപ്പേനെ പേടിപ്പിച്ച് കളഞ്ഞല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും, ഇങ്ങനെ പറയാണ്. അപ്പോഴത്തേക്കും കുട്ടി പറഞ്ഞു, അതിനിപ്പോ എന്താ, ഞാൻ ടോയ്ലറ്റിൽ പോയതാ. അതെ, എൻ്റെ അമ്മ എന്താ വരാത്തത്, എൻ്റെ അമ്മയെ കാണുന്നില്ലല്ലോ, ഞാനേ എൻ്റെ അമ്മയെക്കുറിച്ചൊരു സ്വപ്നം കണ്ടു, പാവം എൻ്റെ അമ്മ ഒറ്റയ്ക്കാണെന്ന്, എനിക്ക് അമ്മയെ കാണാൻ തോന്നുക. അയ്യോ മോൻ്റെ അമ്മ ഒറ്റയ്ക്കൊന്നും അല്ല, ഞാൻ പറഞ്ഞല്ലോ മോൻ്റെ അമ്മ ഇപ്പം ഒരു ജോലിയൊക്കെ ആയിട്ട് പോയിരിക്കുന്നതാ, ആ ജോലി തീരുമ്പോ മോൻ്റെ അമ്മ വരും, അല്ലാതെ മോളെ ഒറ്റയ്ക്കാക്കിയിട്ടൊന്നും അല്ല പോയിരിക്കുന്നത്. ആണോ ആണോ പപ്പ, പപ്പ പറഞ്ഞ എനിക്ക് വിശ്വാസമാണേ, എങ്കിൽ പിന്നെ കുഴപ്പമില്ലേ എന്നൊക്കെ ഗൗരി മോള് പറയാണ്. ഈ സമയത്തോ നമ്മുടെ നന്ദ അവിടെ സ്വപ്നം കാണുക, വേറൊന്നുമല്ല, എനിക്ക് അമ്മേനെ വേണ്ട, അമ്മ അഴുക്കാണ്, അമ്മേനെ എനിക്ക് ഇഷ്ടമല്ല, ഇനി എനിക്ക് അമ്മേനെ ആവശ്യമില്ല, എനിക്ക് എൻ്റെ പപ്പേനെ മാത്രം മതി എന്നിങ്ങനെ നന്ദുമോൾ ഇങ്ങനെ പറയുന്നത് സ്വപ്നം കാണുക. ഞെട്ടി ഉണരുക നന്ദ. നന്ദ വല്ലാണ്ടങ്ങ് ആയി പോവാണ് കേട്ടോ. കുട്ടി കൈവിട്ട് പോവുമെന്നൊക്കെ ഒരു പേടി. ആ കുട്ടി മാത്രമേ ഉള്ളൂ നന്ദയ്ക്ക് സത്യം പറഞ്ഞാൽ ഈ ലോകത്ത് സ്വന്തം എന്ന് പറയാനായിട്ട് വേറൊരു ബന്ധവുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ നന്ദയുടെ മാനസികാവസ്ഥ ഞാൻ അതാണ് തുടങ്ങിയപ്പോ പറഞ്ഞത്, വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഇതിനിടയിലാണെങ്കിൽ അരുന്ധതി പോയതിന്റെ വിഷമം അനന്തപുരി അനന്തപുരി തറവാടല്ലല്ലോ, സോറി, കഥയൊക്കെ മാറിപ്പോവാ, ഇന്ദിവരം തറവാട്ടില്. അപ്പൊ അരുന്ധതി ഉണ്ടായിരുന്നെങ്കിൽ എല്ലാത്തിനും ഒരു നെടുതൂണായേനെ, തീരുമാനമെടുക്കാമായിരുന്നു. അരുന്ധതി ഏട്ടത്തിനെ എത്രയും പെട്ടെന്ന് തിരിച്ചു കൊണ്ടുവരണം, ഇത് ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മോഹിനി വലിയ വലിയടത്തി എങ്ങനെയെങ്കിലും വന്നേ പറ്റൂ, അല്ലെങ്കിൽ ഇവിടുത്തെ എല്ലാ പ്രശ്നങ്ങളും താളം മറിയുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും മഹേശ്വരൻ ലക്ഷ്മിയും സംസാരിക്കുന്നു, വേറെ ആരെക്കുറിച്ചുമല്ല, നന്ദുമോനെ കുറിച്ച്. ഗൗരിമോളോട് ഈ സ്നേഹം കാണിക്കുമ്പോൾ നന്ദുമോന് അകൽച്ച ഉണ്ടാവില്ലേ എന്നാണ് അവരുടെ ആ ഒരു നിഗമനം കണ്ടെത്തലുമൊക്കെ. ഈ സമയത്ത് നമ്മുടെ പിങ്കി പറയുന്നുണ്ട്, തീർച്ചയായും ആ ഒരു അകൽച്ച ഉണ്ടാകും, ആ അകൽച്ച ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു. കാരണം ഇപ്പം ഗൗതമിനെല്ലാം എല്ലാം എല്ലാം ഗൗരിമോൾ തന്നെയാണ്. എൻ്റെ മോനെ ഒന്ന് നോക്കാനോ എൻ്റെ മോനോട് ഒന്ന് കൊഞ്ചിക്കാനോ ഒന്നും ഇപ്പം കഴിയുന്നില്ല. ഗൗതമിന് അതിനൊന്നും സമയമില്ല. ആ കുട്ടിയെ നിലത്ത് വെക്കാതെ കൊണ്ടു നടക്കുക. ഇതെല്ലാം കാണുന്ന എൻ്റെ മോൻ്റെ മാനസികാവസ്ഥ ആരും എന്താ മനസ്സിലാക്കാത്തതെന്ന് നമ്മുടെ പിങ്കി ചോദിക്കുമ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, ശരിയാണ്, ഗൗതം ഇങ്ങനെ കാണിക്കുമ്പോൾ ആ കുട്ടിക്ക് ഉണ്ടാകുന്ന വേദന അത് വല്ലാത്തൊരു വേദന തന്നെയാണ്. അത് നമ്മൾ എത്ര പറഞ്ഞാലും ആർക്കും മനസ്സിലാവാത്ത ഒരു വേദന ആ കുട്ടിയുടെ മനസ്സിൽ കയറും. ഒന്നാമത് അത് അനാഥനാണെന്ന് അത് അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന് എന്താ ഒരു പരിഹാരം ഉണ്ടാക്കാന്ന് പറയുമ്പോൾ മഹേശ്വരൻ പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാണ്, അവരിപ്പോ വേറെ ഏതോ ഒരു ലോകത്താ, ഇത്രയും നാളും ആ കുട്ടീനെ കിട്ടിയില്ലല്ലോ, സ്വന്തം രക്തത്തിലൊരു കുഞ്ഞു പിറന്നു എന്ന് അറിയുമ്പോൾ, ഒരു കുഞ്ഞുണ്ട് എന്ന് ഒക്കെ അറിയുമ്പോഴത്തേക്കും ഉണ്ടാകുന്ന ആ ഒരു ഇതാണ് കാണിക്കുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. അവന് നന്ദുവിനോട് സ്നേഹം കുറഞ്ഞിട്ടൊന്നും അല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ പിങ്കി അതൊന്നും കേൾക്കാനും അംഗീകരിക്കാനും തയ്യാറാവുന്നില്ല. പിങ്കിക്കാണെങ്കിൽ ഓരോ ടെൻഷനുകൾ ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. ഇനി താൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരുമോ, തൻ്റെ തൻ്റെ കുഞ്ഞ് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരുമോ എന്നൊക്കെ. അപ്പം ലക്ഷ്മിക്ക് വേറൊരു ചിന്ത അവിടെ, ഇനിയിപ്പം നന്ദ വീട്ടിൽ കയറി വരുമോ എന്ന്. അപ്പോഴത്തേക്കും മഹേശ്വരി പറയുന്നുണ്ട്, നന്ദ വീട്ടിൽ കയറി വരുമോ ഇല്ലയോ, ഏതായാലും ഇത് പൂർണ്ണമാകണമെങ്കിൽ നന്ദ വരാതെ പറ്റില്ലല്ലോ. ഗൗരിമോൾ എത്ര ദിവസം ഇവിടെ നിൽക്കും? ഏ ഗൗരിമോൾ എത്ര ദിവസം, ഗൗരിമോളുടെ അമ്മയില്ലാതെ ആ കുട്ടി എത്ര ദിവസം ഇവിടെ നിൽക്കും? ഗൗരിമോൾ ഇല്ലാതെ ഗൗതം നിൽക്കാനും തയ്യാറല്ല. അപ്പൊ ഇതിന്റെയൊക്കെ അന്ത്യം എന്ന് പറയുന്നത് നന്ദ ഇന്ദിവരം തറവാട്ടിലേക്ക് കയറി വന്ന് താമസിക്കുക എന്നുള്ളത് തന്നെയാണ്. മഹേശ്വരൻ പറഞ്ഞതിലുമുണ്ട് അർത്ഥങ്ങൾ പലതും. അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്, അത് തന്നെയാണ് വേണ്ടത്. അച്ഛനും അമ്മയും ഒരുമിച്ചുള്ളിടത്താണല്ലോ ഒരു മകള് താമസിക്കേണ്ടത്. അവർ വേർപിരിഞ്ഞിട്ടില്ല ഇതുവരെ. അപ്പം ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും പിങ്കിയുടെ സമനില വീണ്ടും തെറ്റുകയാണ്. മോഹിനി പിങ്കീനെ എരിവ് കയറ്റാനായിട്ട് ഓരോന്ന് പറയുന്നുണ്ട്. ഉടനെ തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. ഈ കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് കൊണ്ടുപോയില്ലെങ്കിൽ അത് വലിയ പ്രശ്നമായി തീരും. പിങ്കി, നിന്റെ ജീവിത പ്രശ്നം തന്നെയാണ്. നീ അത് പരിഗണിച്ചില്ലെങ്കിൽ നിന്റെ ജീവിതം തകരും. നീ ആർക്കു വേണ്ടിയാണോ ഇത്രയും നാൾ ജീവിച്ചത്, നീ എന്തിനു വേണ്ടിയാണോ ഇത്രയും നാൾ ജീവിച്ചത്, അതെല്ലാം നിനക്ക് നഷ്ടമാകുമെന്ന്. ഇത് കേട്ട് വല്ലാത്തൊരവസ്ഥയിലാണ് നമ്മുടെ പിങ്കി ഉള്ളത്. അപ്പൊ ഇതെല്ലാം കൂടെ കൂട്ടിക്കലർത്തിയാട്ടോ ഇന്നൊരു വിശേഷം വന്നിരിക്കുന്നത്. ഇപ്പം ഇന്ന് സാധാരണ വലിയ ട്വിസ്റ്റുകളോ ഒന്നുമില്ല ഇന്ന്. ഇന്ന് നമ്മുടെ ഗൗതമിന്റെ ആ ഒരു സ്നേഹപ്രകടനവും കുട്ടീനെ തറയിൽ വെക്കാതെ തലയിൽ വെക്കാതെ കൊണ്ട് നടക്കുന്നു ആ ഒരു ഇതും പിങ്കിയുടെ ആ ഒരു അസൂയകരമായ ഒരു നോട്ടവും അതുപോലെ നമ്മുടെ നന്ദുമോന് ചില തോന്നലുകളൊക്കെ ഉണ്ടാകുന്നു, തന്നെ സ്നേഹിക്കുന്നില്ലല്ലോ എന്നൊരു തോന്നലുകളൊക്കെ ഉണ്ടാകുന്നു. അപ്പൊ അതൊക്കെയാണ് ഇന്നത്തെ കഥ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്താണ് നമുക്ക് കഥ വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവരും കാണുക, മിസ് ചെയ്ത് കളയരുത്. ഫുൾ വിശേഷം നമ്മൾ ഫുൾ വിശേഷമല്ല സോറി പ്രേമ വിശേഷം നമ്മൾ ഉച്ചയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അത് മിസ് ചെയ്ത് കളയാതെ കാണണേ. അപ്പൊ ഇന്ന് ഞാൻ ഒത്തിരി ഡയലോഗ് ഇട്ട് ഒത്തിരി നീട്ടി പറഞ്ഞിട്ടില്ല, കാരണം ഇന്ന് ചെറിയ കഥയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത്രയൊക്കെ ഉള്ളൂ സംഭവങ്ങൾ. ഇന്ന് ആ കുഞ്ഞ് വന്നതിൻ്റെ ആ ഒരു സന്തോഷത്തിൽ ഗൗതം കാണിക്കുന്ന കുറച്ച് പ്രകടനങ്ങളൊക്കെയാണ് ഇന്ന് പ്രധാനമായിട്ടും നമ്മൾ കാണുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഒത്തിരി നീട്ടി വലിച്ച് പറക്കുറുക്കി പറയാനൊന്നും ഇല്ലാത്തത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. നമ്മുടെ ഗൗതമിൻ്റെയും നന്ദയുടെയും കഥ ഇതിലിടുന്നതെങ്കിൽ നമ്മുടെ ഗോമതിയുടെയും ബാലൻ്റെയും കഥ നമ്മുടെ റിയൽ സ്റ്റോറിക്കകത്ത് നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ രേവതിയുടെയും സച്ചിയുടെയും കഥയും നയനയുടെയും ആദർശിൻ്റെയും കഥയും നമ്മൾ നമ്മുടെ മെയിൻ ചാനലിനകത്തും ഇന്നത്തെ ഫുൾ വിശേഷവും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് എന്നോട് ഒന്ന് ചോദിച്ചാൽ മതി, ഞാൻ കമൻറ്റിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം. രേവതിയുടെയും സച്ചിയുടെയും നയനയുടെയും ആദർശിൻ്റെയും കഥയിടുന്ന മെയിൻ ചാനലിൻ്റെ പേര് അതാണ് നമ്മുടെ മെയിൻ ചാനൽ. അതിലാണ് നമ്മൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. അപ്പം എല്ലാവരും കാത്തിരിക്കുക. അപ്പം എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസവും നല്ലൊരു മാസവും ഒക്കെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.